ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് മോചനം നേടിയിട്ട് ഇന്ന് 78 വർഷം ആകുന്നു. ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിമ നുകത്തിൽ നിന്ന് ഇന്ത്യ മോചിക്കപ്പെടുന്നതിന് വേണ്ടി നൂറുകണക്കിന് ആളുകളുടെ ചോരയും ജീവനും നൽകേണ്ടി വന്നു. ജീവൻ ബലി അർപ്പിച്ച് നേടിയെടുത്തതാണ് നമ്മൾ അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യം ഒരു നാളും നഷ്ടമാകരുത് എന്ന് നാം എല്ലാവരും ആഗ്രഹിക്കുന്നു. ഇന്നേക്ക് 2024 വർഷങ്ങൾക്ക് മുൻപ് യെരൂശലേമിന്റെ തെരുവീതിയിലൂടെ മരക്കുരിശും ഏന്തി ഒരുവൻ കടന്നുപോയി. മനുഷ്യവർഗത്തിന്റെ പാപത്തിൽ നിന്ന് അവരെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി, അഥവാ സ്വാതന്ത്ര്യരാകുന്നതിന് വേണ്ടി. അവനാകുന്നു സാക്ഷാൽ ദൈവപുത്രനായ യേശു ക്രിസ്തു, മനുഷ്യന് യഥാർത്ഥ സ്വാതന്ത്ര്യം വരുത്തിയ മഹോന്നതൻ. സ്നേഹിതരെ, നിങ്ങൾ ഇന്നും പാപത്തിന്, മദ്യപാനത്തിന്, ദൈവഹിതമല്ലാത്ത ജീവിതത്തിന് ഒക്കെ അടിമയാണോ? സമാധാനം ഇല്ലാത്ത, സന്തുഷ്ടി ഇല്ലാത്ത ജീവിതം നയിക്കുന്ന വ്യക്തി ആണോ? എന്നാൽ ക്രിസ്തു വരുത്തിയ സ്വാതന്ത്ര്യം ഏറ്റെടുക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക, അടിമത്തത്തിൽ നിന്ന് മോചിതരാകുക, ക്രിസ്തുവിൽ കൂടെയുള്ള സ്വാതന്ത്ര്യം പ്രാപിക്കുക. അതിനായി ദൈവം സഹായിക്കട്ടെ. ആമേൻ.